മലയാള കാൽപ്പനിക ഭാവനയെ നവീകരിച്ച കവിയായിരുന്നു പാലാ നാരായണൻ നായർ എന്ന് കവിയും എം ജി യൂണിവേഴ്സിറ്റി മുൻ രജിസ്ട്രാറുമായ ഡോക്ടർ രാജു വള്ളിക്കുന്നം. വള്ളത്തോൾ കവിതയിലൂടെ സ്വായത്തമായ ഭാവഗീതത്തെ നവീകരിക്കുകയായിരുന്നു പാലാ തന്റെ കവിതകളിലൂടെ. പാലായെ ഇതുവരെ ആരും ശരിയായ രീതിയിൽ വിലയിരുത്തിയിട്ടില്ലെന്നും രാജു വള്ളിക്കുന്നം പറഞ്ഞു. മഹാകവി പാലായുടെ പതിനഞ്ചാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് സഹൃദയ സമിതിയും യുഗം പാലാ പബ്ലിക് ലൈബ്രറിയും സംയുക്തമായി സംഘടിപ്പിച്ച പാലാ സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആ തമസ് എന്ന് പറയുന്നത് തന്നെ ആ തമസോമാ ജ്യോതിർഗമയ എന്ന് പറയുന്നതിലെ ത എന്ന് പറയുന്ന ഒരു മാത്രയാണല്ലോ. അത് അക്ഷരത്തിനുള്ളൊരു മാ മാത്ര എടുത്ത് വളരെ ഭംഗിയായി പ്രയോഗിച്ചുകൊണ്ട് ആലോചിച്ചുകൂടാ അദ്ദേഹം അതിൻ്റെ കൊണോട്ടേറ്റീവ് ആസ്പെക്ട്സ് ഞങ്ങൾ ഇംഗ്ലീഷിൽ പിള്ളേരെ പഠിപ്പിക്കാൻ ഞങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. ആ ഒരു ത എന്ന് പറയുന്ന മാത്ര പോലും വളരെ കൊണോട്ടേറ്റീവായിട്ട് തമസ് വന്ന് മൂടിപ്പോയാലും എനിക്ക് ദുഃഖമില്ല എന്ന് പറഞ്ഞൊരവസ്ഥയാണ് അന്ന്. അത് പാലാ നാരായണൻ നായർ എഴുതിയാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ജനിച്ച അക്കിത്തം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ പ്രസിദ്ധീകരിച്ച, അൻപതുകൾക്ക് ശേഷം, ആധുനിക അൻപത്തി ആറിന് ശേഷമാണ് ഇരുപതാം നൂറ്റാണ്ടെന്ന് പറഞ്ഞ കവിതയിൽ വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദമെന്ന് എഴുതി.
സഹൃദയ സമിതി അധ്യക്ഷൻ രവി പുലിയന്നൂർ അധ്യക്ഷത വഹിച്ചു. മീനച്ചിൽ താലൂക്ക് library council secretary Roy K Francis, Rajmohan Nair Mundamattam, P R Venugopal, Ravi Pala, Madhusoodanan, Sivadas Puliyannur തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കവിയരങ്ങിൽ doctor P N Raghavan, Chacko C Poriyath, Johnny Plathottam, Vinayakumar, Rakesh Mohan, Raju Areekkara, Ravi Nediyamattam, Sushama Raveendran, R K Vallichira, Jose Antony തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pala.